ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഇന്ന് നമ്മൾ കുറേ നാളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നൊരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റഷ്ക്ക് വരുമ്പോഴത്തേനും വണ്ടിയൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൂ വീലറിൽ ഇങ്ങനെ യാത്ര ചെയ്യുക എന്ന് പറയുമ്പോൾ അത് വേറൊരു വൈബാണല്ലേ. ഒരുവിധം ആൾക്കാർക്കൊക്കെ ടൂ വീലറാണ് ആവട്ടോ ഇഷ്ടം. എനിക്ക് ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യാൻ ഇഷ്ടം ടൂ വീലറാണ്. അതിപ്പോൾ അങ്ങനെ അടുത്തേക്കാണെങ്കിലും ദൂരേക്കാണെങ്കിലൊക്കെ ടൂ വീലറിൽ പോകു പോകുന്നതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയണത്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടൊക്കെ കുറേ ആയെങ്കിലും ട്രിപ്പ് പോകണോ പോകണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, നമ്മളിങ്ങനെ ഒറ്റയ്ക്കിങ്ങനെ പോകുമ്പോൾ നമുക്കൊരു ഉള്ളിലുള്ളിൻ്റെ ഉള്ളിലൊരു ഇടങ്ങറാണല്ലേ മക്കളില്ലാണ്ട് യാത്ര ചെയ്യാന്നൊക്കെ പറയുമ്പോൾ. പക്ഷേ നമ്മളങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്കത് വേറൊരു ഫ്രീ ആയിട്ടുള്ള നമുക്ക് എന്താ പറയുക വേറൊരു സുഖമാണ്. അത് നമുക്കങ്ങനെ പോകുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. നമ്മൾ പറയുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, കുട്ടികളില്ലാണ്ട് യാത്ര ചെയ്യാന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ കുട്ടികളില്ലാണ്ട് എങ്ങോട്ടേലും പോകാന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ വിചാരിക്കും. സംഭവം നമുക്കതൊരു ഇടങ്ങറൊക്കെ തന്നെയാണ്, അല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഇങ്ങനെ പോകുമ്പോൾ അതിന് വേറൊരു സുഖമുണ്ട്.
ഏ ആ ജസ്റ്റ് ഒരു കാപ്പിത്തോട്ടം എടുക്കട്ടെ. കപ്പിക്കുരു കണ്ടാണ് പൊട്ടിച്ചിനാവുന്നല്ലേ. കയ്പാവോ? ഒരെണ്ണം, ഒറ്റെണ്ണം. ടേസ്റ്റ് എന്താ നോക്കാനാ? ഞാൻ കയ്പാവും വിചാരിച്ചു. മധുരല്ലേ? അപ്പം എന്താ?
ഇങ്ങനെയൊരു ട്രിപ്പ് പോകാൻ ഞങ്ങൾക്ക് പത്തൊൻപത് വർഷം എടുക്കേണ്ടി വന്നു കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്തൊൻപത് വർഷമായി. അതിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ യാത്ര പോണത് തനിച്ചായിട്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മളിങ്ങനെ ബന്ധു വീട്ടുകളിലൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് പോകും എന്നുള്ളതല്ലാതെ നമ്മൾ ട്രിപ്പ് ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അന്നൊക്കെ ഹണിമൂൺ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആളുകൾ പോകാറുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. ഞങ്ങളെന്തായാലും പോയിട്ടില്ല. ഞങ്ങൾ ടൂർ പോയിട്ടുള്ളതൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് മോനൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ. മോനൊക്കെ ആയതിനു ശേഷം ഞങ്ങൾ മൈസൂർ, ഊട്ടി അങ്ങനെയൊക്കെ പോകാറുണ്ടായിരുന്നു ഫാമിലിയായിട്ട്. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾക്കങ്ങനെ എങ്ങനെയെങ്കിലും പോവുകയെന്ന് പറയാനുള്ള ഒരു ധൈര്യമോ അല്ലെങ്കിൽ എന്താ പറയുക അതിന് മാത്രമുള്ളൊരു അടുപ്പമോ അങ്ങനെയൊന്നും നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. കാരണം നമ്മളൊക്കെ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെയൊക്കെ കല്യാണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണ് കാണാൻ വന്നു. പെണ്ണ് കാണാൻ വന്നതിൻ്റെ രാവിലെ ഇവർ ബ്രോക്കറും ഇവരും കൂടെ വന്ന്, പിന്നെ വൈകുന്നേരത്തെ അവർ വീട്ടുകാർ അവരും പാടെ വന്ന് അപ്പോൾ ഒന്ന് കണ്ടു എന്നുള്ളതല്ലാതെ പിന്നെ നമ്മൾ കാണുന്നത് കല്യാണത്തിനാണ്. പതിനാറ് ദിവസത്തിൻ്റെ ഗ്യാപ്പിലാണ് കേട്ടോ കല്യാണം ഉണ്ടായത്. പതിനാറ് ദിവസത്തിൻ്റെ പറഞ്ഞാൽ മൂന്നാം തീയതി നിശ്ചയം വെച്ചു, പതിനാറാം തീയതി കല്യാണം വെച്ചു, അങ്ങനെ ഉണ്ടായത്. പെണ്ണ് കാണാനും വന്നത് മൂന്നാം തീയതി രണ്ട് ദിവസം മുന്നിട്ടാണ്, അല്ലാതെ ഒരുപാട് ദിവസം എടുത്തിട്ടില്ല. ഒരു പത്ത് പതിനാറ് പതിനേഴ് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെയാണ് പെണ്ണ് കാണലും നിശ്ചയവും കല്യാണമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു അടുപ്പമേ നമ്മളുണ്ടാവുള്ളൂ അല്ലേ. ഒരു ഫോൺ കോൾസോ അങ്ങനെ കാര്യങ്ങളോ ഇന്നത്തെ പോലെ അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെ വെച്ച് മീറ്റ് ചെയ്യുക അങ്ങനെയൊന്നും അന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു അടുപ്പുണ്ടാവില്ല. ഒരു വന്ന് കണ്ട് ഒരു എന്താ പേര് അല്ലെങ്കിൽ എന്തിനാ പഠിക്കുന്നത് ആ ഒരു ചോദ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലപ്പുറം പേഴ്സണലായിട്ട് നമ്മളൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു അടുപ്പക്കുറവ് എന്തായാലും ഉണ്ടാവും.
പിന്നെ നമുക്കതൊന്ന് ഇതായിട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു തോന്നൽ കേട്ടോ. കാരണം ഞങ്ങൾക്ക് ആ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നമുക്കൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടാണ് നമ്മളൊന്ന് അടുത്ത് സംസാരിക്കാനും അല്ലെങ്കിൽ നമുക്ക് ഇന്നത് ആവശ്യമുണ്ടെന്ന് പറയാനും ഒക്കെ നമ്മളൊക്കെ അതിനൊക്കെ തുടങ്ങിയിട്ടുള്ളത് നമ്മൾ ഒരുപക്ഷെ നമ്മുടെ മക്കളൊക്കെ ആയി കുറേയൊക്കെ കഴിഞ്ഞിട്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ നമ്മളങ്ങനെ തമ്മിലൊരു തല്ലുകൂട്ടങ്ങളോ അങ്ങനെയുള്ള ഇതല്ല ഉദ്ദേശിച്ചിട്ടോ, നമ്മളിങ്ങനെ കൂടുതൽ അടുപ്പുണ്ടാവില്ല എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇന്നത്തെ കാലത്തെ മക്കളെന്നൊക്കെ വെച്ചാൽ അന്നത്തെ കാലത്ത് മക്കൾക്ക് നല്ല സുഖമാണ്. ഞാൻ പറയും ഇന്നത്തെ കാലത്തൊക്കെ ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് പറയും. കാരണം ഒരു നിക്കാഹ് കഴിച്ചിട്ട് ആ നിക്കാഹ് കഴിച്ചിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടാവും പിന്നെ കൂട്ടിക്കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാനുള്ള ഒരു ലൈസൻസ് അല്ലേ അല്ലേ, ഫ്രീ ആയിട്ട് അല്ല അങ്ങനെ ഒരു എന്താ പറയുക ആരുടെയും ചീത്തയും ഇതൊന്നും കേൾക്കാണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് അവരുടെ കൂടെ പോവാം. പിന്നെ അവരുടെ കൂടെ എവിടെ വേണമെങ്കിലും നടക്കാം. പിന്നെ എന്നാൽ കെട്ടിച്ച് കൊണ്ടുപോയിട്ടില്ല. കാരണം വീട്ടുകാരുടെ എന്താണ് നമ്മളിങ്ങനെ എവിടേക്കെങ്കിലും പോകുമ്പോൾ അവരുടെ കണ്ണും മൂക്കും ഒന്നും കാണേണ്ട ആവശ്യമില്ല. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് പോകും വരികയൊക്കെ ചെയ്യാം. എങ്ങടെ പോണേ എന്താ ഏതാന്ന് ആരോടും പറയേണ്ട ആവശ്യമില്ല. അതൊരു വേറൊരു രസമല്ലേ. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാര്യയും ഭർത്താവും കൂടുതൽ അടുക്കാനും കൂടുതൽ മനസ്സിലാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്.
ഞാൻ കേറണ്ടേ?
ഇന്നത്തെ കല്യാണങ്ങൾ കാണുമ്പോഴായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യാറ്. കാരണം ബ്രൈഡൊക്കെ അങ്ങനെ ഒരുങ്ങി നിൽക്കണമെന്ന് വിചാരിക്കും, അയ്യോ നമ്മുടെ കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിതുപോലെ ഒരുങ്ങി നിൽക്കായിരുന്നു എന്ന്. പിന്നെ ഓരോ ജനറേഷൻ വരുമ്പോഴും അതിനനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെയൊക്കെ മുന്നുള്ള തലമുറയിലെ ആളുകൾ നമ്മുടെ ഉമ്മാരുടെയൊക്കെ ആ ഒരു ആൾക്കാർ അവരുടെയൊക്കെ ആ ഒരു കാലത്തുള്ള ആൾക്കാർ ഒരു പക്ഷേ കല്യാണം കഴിക്കുന്ന ആളെ പോലും കണ്ടിട്ടുണ്ടാവില്ല. കല്യാണമൊക്കെ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ ഒരു ടൈമിലോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചതിന് ശേഷമൊക്കെ ചിലപ്പോൾ ആളെ കാണുക തന്നെ ചെയ്യുക. ഓരോ സമയങ്ങളിൽ ഓരോരോ വരുന്ന മാറ്റങ്ങളാണ്. എന്തായാലും അൽഹംദുലില്ലാ ഹാപ്പിയാണ് കേട്ടോ. ലൈഫൊക്കെ സന്തോഷമായിട്ട് പോകണം. എന്നും ഇതുപോലെ നിലനിൽക്കട്ടെ എന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വേറൊരു പ്രാർത്ഥനയില്ല. ഇതുപോലെ ഇങ്ങനെ സന്തോഷവും സമാധാനമൊക്കെ ആയിട്ട് പോയാൽ മതി എന്നേ ഉള്ളൂ. അൽഹംദുലില്ലാ. പിന്നെ രണ്ട് ദിവസത്തെ ഒരു ട്രിപ്പൊക്കെ ആയിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അതിന് പറ്റിയില്ല. കാരണം മക്കളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവരുടെ സ്കൂൾ നമ്മൾ കളയുമ്പോൾ അതൊരു ഇടങ്ങേറല്ലേ നമുക്കും വേണ്ടിയിട്ട്. അപ്പോൾ മക്കളെ ഇപ്പം തന്നെ ഞാൻ എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. നമുക്കിങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നൊരിടത്താക്കിയിട്ട് പോരുമ്പോൾ നമുക്ക് പോരുന്നിടത്തൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലാക്കിയിട്ട് അങ്ങനെ പോന്നിട്ടുള്ളതാണ്. അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ട്രിപ്പ് ഞങ്ങൾ പൊളിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഒരുപാട് നേരം ബൈക്കും വരുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ആ ഒരു ബുള്ളറ്റിൽ അങ്ങനെ അത്രയും ദൂരെ ഇരുന്ന് ശീലമില്ലാത്തത് കൊണ്ടൊക്കെയാണ്. പക്ഷേ ഒരു പക്ഷേ ഇനിയൊരു ട്രിപ്പ് പോകുമ്പോഴത്തേനും ഞാൻ ഓക്കെ ആകും പറഞ്ഞു റഷ്കാട്. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് ഇതിലും കുറച്ചും കൂടെ ലോങ് ആയിട്ടുള്ള ട്രിപ്പൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ എന്താവുമെന്ന് എനിക്കറിയില്ല.
ആ അവിടെയൊക്കെ എന്ത് വലിപ്പാ. ഇങ്ങനെയൊന്നും നമ്മളോട് വലിപ്പുണ്ടാവില്ല. പക്ഷേ വെള്ളം എൻ്റെ ഫോൺ നമുക്ക്
എന്ത് നല്ല നല്ല
ഏ ഓറഞ്ച് ഉണ്ടായി നിൽക്കണ കാണുമെന്നാ പറഞ്ഞ ഓറഞ്ച് ഇതവിടെ. അങ്ങോട്ട് കയറിക്കാൻ പറ്റുമോ അല്ലേ? അങ്ങോട്ട് കയറാൻ പറ്റുമോ? ഒരു ഫോട്ടോ എടുക്കാൻ. ഓറഞ്ചൊക്കെ വീണെടുക്കണൊക്കെ ഒരു വിലയില്ലാണ്ടേ. ഫ്രൂട്ട്സ് എനിക്ക് കാണാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ്.
സൂപ്പർ. ഇത് കഴിയാനായിക്കണം. പി പി പറഞ്ഞു. എന്താ എത്ര വേഗം ചാർജ് കഴിഞ്ഞാ?
ഇതിന്റെ ഒരു ഫ്ലവർ തെയ്യം അതിലേ വായോ. ആ ഒരു ഫ്ലവർ എടുത്ത് നോക്ക്, തെയ്യത്തിന്റെ പോലെ ഉണ്ടോ?
തെയ്യം ഓരോരോ ഇതല്ലേ.
Dancing girl.
Dancing girl അത്ര ശരിക്കും തന്നെയാണ് ഇനിയില്ലേ?
ഇതൊക്കെ ആറാം തീയതി കഴിഞ്ഞാൽ ഇവിടെ മേടിക്കാൻ പറ്റും. ഇതിപ്പോൾ ഇതിപ്പോൾ ഉണ്ട് ഇത്ര ഇവിടെ.
മുന്നൂറ് രൂപ.
കാറിൽ വരുന്നുണ്ട്.
വണ്ടിയിലൊക്കെ വെച്ച സുഖ. ഇതൊക്കെ ഓർക്കിഡിൻ്റെതാണ് തൈക്കളാ. പോവാം.
എന്തായാലും ഇറങ്ങി പുറപ്പെട്ടതല്ലേ, അപ്പോൾ പിന്നെ എല്ലാം കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നട്ടുച്ചയ്ക്ക് ഡാം കാണാൻ കയറിയേക്കാണ് കേട്ടോ. nelliyambathyയുടെ ഒരു ഫോട്ടോസോ വീഡിയോസോ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്തുണ്ടാകുന്നൊരു മരമാണ് കേട്ടോ ഇത്. നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഒരു ഭയങ്കര ഒരു ഭംഗിയുണ്ടായിരുന്നു അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ആ ഒരു മരം അതിങ്ങനെ എപ്പോഴും ഇതുപോലെ തന്നെ നിൽക്കണം എന്താണെന്ന് എനിക്കറിയുന്നില്ല. ഇനി വെട്ടിക്കൊടുക്കണമെന്നാവോ അതോ ഇനി വളർച്ച വരാഞ്ഞിട്ടാണെന്നാവോ. നല്ല രസമുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. ഒരു മലയുടെ മുകളിലാണ് കേട്ടോ ആ ഒരു മരം. അത് കാണാനും വേണ്ടിയിട്ട് അത്രയും അങ്ങോട്ട് കയറിപ്പോയില്ലേ എന്നൊരു ചിന്ത ഇല്ലാതില്ല. പക്ഷേ അവിടെ ചെന്നപ്പോൾ കാണുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ nelliyambathy വരെ പോയിട്ട് ആ ഒരു മരം കണ്ടില്ല എന്ന് വേണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ ഞങ്ങളുടെ വിശേഷങ്ങളും സന്തോഷങ്ങളും ചെറുതായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.